ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 52 മുതൽ 59 വരെയുള്ള വാക്യങ്ങൾ. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവന് എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയിർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ഇതു പറഞ്ഞത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. സുവിശേഷ പ്രതിഫലനം. താൻ നൽകുന്ന ആത്മീയ ഉപജീവനത്തെക്കുറിച്ചുള്ള ആഴമേറിയതും ആഴമേറിയതുമായ ഒരു ആശയത്തെ യേശു അഭിസംബോധന ചെയ്യുന്നതായി നാം കാണുന്നു. ജീവന്റെ അപ്പം പഠിപ്പിക്കൽ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന പ്രഭാഷണം നമ്മുടെ ശാരീരിക ആവശ്യങ്ങൾക്കപ്പുറം നോക്കാനും കൂടുതൽ ശാശ്വതവും ആത്മീയവുമായ പോഷണം തേടാനും നമ്മെ വെല്ലുവിളിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ആയി യേശു സ്വയം അർപ്പിക്കുന്നത് പോലെ ഈ സ്വർഗീയ ദാനത്തിൽ പങ്കുചേരുന്നവർക്ക് നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്ന താൽക്കാലിക വാഗ്ദാനങ്ങളെ മറികടക്കുന്ന ഒരു ബന്ധത്തിലേക്ക് അവൻ നമ്മെ ക്ഷണിക്കുന്നു. ഈ സന്ദേശം ശാരീരിക ഉപജീവനത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ ആത്മാവിന് ആവശ്യമായ ആഴത്തിലുള്ള പോഷണത്തെക്കുറിച്ചാണ്. തന്നിൽ വിശ്വസിക്കുകയും അവൻ്റെ പഠിപ്പിക്കലുകൾ ആന്തരികമാക്കുകയും ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ആവശ്യ ഉപജീവനത്തെക്കുറിച്ചാണ് യേശു സംസാരിക്കുന്നത്. അവൻ പ്രദാനം ചെയ്യുന്ന പോഷണം ഭൗമിക ഭക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമാണ്.
നിത്യജീവൻ കൊണ്ടുവരുന്നത് ആത്മീയ ഭക്ഷണമാണ്. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന് യേശു പറയുമ്പോൾ അവനുമായി ഐക്യപ്പെടുന്നതിൻ്റെ സാമീപ്യത്തെയും രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയെയും അവൻ ഊന്നി പറയുകയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഉടനടി ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കഴിക്കുന്നത് എളുപ്പമാണ്. താൽക്കാലികമായി തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾ ഓടുന്നു. എന്നാൽ താമസിയാതെ വീണ്ടും ശൂന്യമായി തോന്നും. നേരെ മറിച്ച് ജീവിതത്തിൻ്റെ സ്ഥായിയായ സ്രോതസ്സായി യേശു സ്വയം വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ അഗാധമായ ആഗ്രഹങ്ങൾ നിറയ്ക്കുകയും എല്ലാ പരീക്ഷണങ്ങളിലൂടെയും നമ്മെ നിലനിർത്തുകയും ചെയ്യുന്ന ശാശ്വതമായ സംതൃപ്തിയിലേക്ക് അവൻ നമ്മെ വിളിക്കുന്നു. അവൻ്റെ വചനത്തിൽ ആഴത്തിൽ ഇടപഴകുകയും നമ്മുടെ വിശ്വാസ സമൂഹങ്ങളിൽ സജീവമായി പങ്കുചേരുകയും ദൈനംദിന ഇടപെടലുകളിൽ ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദൈവിക പോഷണം തേടാൻ നമുക്ക് പ്രചോദനം നൽകാം. അവൻ നൽകുന്ന അപ്പം നാം കഴിക്കുന്ന സമയത്ത് അത് നമ്മെ പരിവർത്തനം ചെയ്യട്ടെ. അവൻ്റെ വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വാഹകരാക്കി ആവശ്യമുള്ള ഒരു ലോകത്തിലേക്ക്. ഇതാണ് യഥാർത്ഥ പോഷണം. സ്വർഗത്തിൽ നിന്ന് വരുന്ന അപ്പം ജീവൻ മാത്രമല്ല, അവനോടൊപ്പമുള്ള നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.